കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് പുതുവർഷത്തിൽ ശമ്പളം വർദ്ധിക്കും. ജീവനക്കാർക്ക് ഡിഎയും പെൻഷൻകാർക്ക് ഡിആറുമാണ് വർദ്ധിക്കുക.
കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് പുതുവർഷത്തിൽ ശമ്പളം വർദ്ധിക്കുകയാണ്. ജീവനക്കാർക്ക് ഡിഎയും പെൻഷൻകാർക്ക് ഡിആറുമാണ് വർദ്ധിക്കുന്നത്. എന്നാൽ 2% മാത്രമാണ് വർധനവുണ്ടാവുക എന്നാണ് റിപ്പോർട്ടുകൾ. നിലവിലെ 58% DA ഇനി മുതൽ 60%-മായി ഉയരാനാണ് സാധ്യത. ഇത് ശരിയാണെങ്കിൽ 7 വർഷത്തിനിടെ രേഖപ്പെടുത്തുന്ന ഏറ്റവും കുറഞ്ഞ DA വർധനവാവും ഇത്. എട്ടാം ശമ്പള കമ്മീഷനെ കേന്ദ്ര സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. 2 വർഷത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അതായത് റിപ്പോർട്ട് നടപ്പാക്കണമെങ്കിൽ 2028 ജനുവരി ആയേക്കും. അതുവരെ പ്രതിവർഷം 2 തവണയുള്ള DA വർധനവ് മാത്രമായിരിക്കും ജീവനക്കാർക്ക് പ്രതീക്ഷ. മുൻകാല പ്രാബല്യത്തിൽ എട്ടാം ശമ്പള കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കണമെന്ന് ജീവനക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. വരാനിരിക്കുന്ന DA വർധനവ് 3 കാര്യങ്ങളാൽ വ്യത്യസ്തമായിരിക്കും. ഏഴാം ശമ്പള കമ്മീഷന്റെ കാലാവധി ഈ മാസം 31-ന് അവസാനിക്കുകയാണ്. അതിനുശേഷമുള്ള ആദ്യ DA വർധനവാണ് അടുത്ത മാസം വരാനിരിക്കുന്നത്. എന്നാൽ ഇത് എട്ടാം ശമ്പള കമ്മീഷന്റെ പരിധിയിൽ വരില്ല എന്നതാണ് രണ്ടാമത്തെ കാര്യം. DA വർധനവ് എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പാക്കുമ്പോൾ ഗുണം ചെയ്യുമെന്നതാണ് മൂന്നാമത്തെ കാര്യം. എട്ടാം ശമ്പള കമ്മീഷൻ 2028 ആദ്യത്തിലാകും നടപ്പാക്കുക. അതായത് 2026-ലെ 2 DA വർധനവും 2027-ലെ 2 DA വർധനവിനും ശേഷം. ശമ്പള കമ്മീഷൻ നടപ്പാക്കുന്ന വേളയിൽ അടിസ്ഥാന ശമ്പളവും DAയും ലയിപ്പിക്കുമെന്നാണ് വിവരം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടപ്പാക്കാൻ പോകുന്ന DA വർധനവിനും പ്രാധാന്യമുണ്ട്. പക്ഷേ 2% മാത്രം വർധനവായാൽ നേട്ടമാകില്ല. നടപ്പ് പാർലമെന്റ് സമ്മേളനത്തിൽ എട്ടാം ശമ്പള കമ്മീഷൻ സംബന്ധിച്ച ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. എന്നു മുതൽ നടപ്പാക്കുമെന്ന ചോദ്യത്തിന് വ്യക്തമായൊരു ഉത്തരം സർക്കാർ നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ക്ഷാമബത്ത വർദ്ധിപ്പിക്കുന്നത് അടുത്ത 2 വർഷം തുടരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.